Hello friends, taste of മലയാളീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു choorathala വെച്ചൊരു കറിയും അതുപോലെ തന്നെ ചീനി വേവിച്ചതുമാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് തന്നെ ഈ മീൻ തല വൃത്തിയാക്കാം. അപ്പോൾ ഇതിൻ്റെ ചിറക് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു, ചിറക് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇവിടെ അങ്ങോട്ട് ഇതും കൂടെ പിടിച്ചു. പൂ ഇങ്ങനെ ഇരിഞ്ഞെടുക്കാം. നമ്മൾ ഈ പൂ ഇങ്ങനെ മീനിൻ്റെ പൂ ഇങ്ങനെ ഇരിഞ്ഞെടുക്കണം. ചിക്കൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തോ. ഓക്കെ, കൈ മാറ്റണം. വെള്ളം ഒഴിക്കണം. അതാ ഇത് ഇത് കൂടെ വരും. ആ മതി. ആ അങ്ങനെ മതി. അപ്പോൾ നമുക്ക് അടുപ്പൊന്ന് സെറ്റ് ചെയ്യാം. ആ വിറക് എടുത്തേക്ക്. അവിടുന്ന് വിറക് കയറ്റി ലൈറ്ററും ചെയ്തു.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ്, മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം ഉലുവാപ്പൊടിയും ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കും. നമ്മൾ ആദ്യം തന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. ആ പുളിയും വെള്ളം കൂടെ ഒഴിക്കാം. നമുക്ക് മീനിട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻകറി നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കപ്പ ഒന്ന് വേവിക്കാം. കപ്പ വേവിക്കാനായിട്ട് നമുക്ക് വെള്ളം വെക്കാം അതിനകത്തോട്ട്.
ചീനി നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കപ്പ നമുക്ക് ഇളക്കാനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഊറ്റിയെടുക്കണം. ഉപ്പും മഞ്ഞളും നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ടിട്ട് ഇളക്കാം. നമ്മുടെ ചീനി ഇച്ചിരി വെന്ത് പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. തലക്കറിയുടെ കൂടെ സൂപ്പറായി. ഓക്കെ, നമ്മുടെ തലക്കറി അടിപൊളിയായിട്ട് റെഡി ആയിരിക്കുകയാണ്. നല്ല മണമൊക്കെ വന്ന്. ചൂടുണ്ടോടാ? നല്ല ചൂടുണ്ട്. ആ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെടാ?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
മാംസമൊക്കെ നല്ല ഇങ്ങനെ ആ
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
എല്ലാ ഭാഗങ്ങളും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഞാനിവിടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
കഴിച്ചും കൂടെ കണ്ടോ,
അപ്പം ഇച്ചിരി വെന്തെന്നേ ഉള്ളൂ പക്ഷേ. ആ അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ.
സൂപ്പർ. ഈ തലയെ കണ്ടോ, നമ്മൾ ചാറിങ്ങോട്ട് ഇങ്ങനെ കണ്ടാ
രണ്ടുകൂടെ അങ്ങോട്ട് മിക്സ് ആയപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല, അടിപൊളി.
ആണോ?
ഇതിനകത്ത് തന്നെ ഇളക്കി ഇങ്ങനെ തീ പാർന്നു ചാറു
സ്വയംപൻ.
ഈ കുഴങ്ങുള്ള പരുവം വന്നപ്പോഴാണ് സംഭവം സെറ്റായി ഇല്ലേ?
സൂപ്പർ.
അടിപൊളി അടിപൊളി, സൂപ്പർ.
അടിപൊളി.
തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.